Right, right.
Right. കയറി വാ, കയറി വാ.
കേറ്, കേറ്, കേറ്.
വാ, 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 കാലോട് കാലോട്. പോട്ടെ.
കേറ്, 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 കേറ്.
പോട്ടെ, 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 കയറിക്കോ, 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 കയറിക്കോ. പോട്ടെ. വാ, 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 വാ.
അവിടെ പോട്ടെ.
എന്നെ ഫോർ വീൽ ഇട്ടിട്ടില്ലേ ഇവൻ? വണ്ടി തീർന്നോട്ടോ.
മതി, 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 മതി.
സ്ട്രൈറ്റ് കയറി വാ.
സ്ട്രൈറ്റ് കയറുക, സ്ട്രൈറ്റ് കയറുക, സ്ട്രൈറ്റ് കയറി ഇനി വന്നിട്ട് ഇടത്തോട്ട് തിരിഞ്ഞാ മതി.
കയറി വാ.
ഇങ്ങോട്ട്, ഇങ്ങോട്ട്.
കയറി വാ, കയറി വാ, കയറി വാ, കയറി വാ.
പോട്ടെ, പോട്ടെ.
പോട്ടെ, പോട്ടെ. ജീപ്പിനടുത്ത് പോയിട്ട് റിവേഴ്സ്. ഒന്നുകൂടെ ഫ്രണ്ട് പോയിട്ട്. ആ, പോട്ടെ. ആ, വാ, വാ, തിരിച്ചു വാ. അവിടെ ഒരു കല്ല് ഉടക്കുന്നുണ്ട്. നേരത്തെ അന്വേഷണം പറ്റിയതാ. Reverse, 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 straight, straight reverse, straight reverse. ആ, മതി, മതി, മതി. തിരിച്ചു കയറിപ്പോ. പോട്ടെ. ലോറി മാത്രമായിട്ട് വാ.
സ്ട്രൈറ്റ് ആയിട്ട് കുറച്ച് വാ, കുറച്ച് വാ.
അതിന്റെ കുറച്ച് സ്ട്രൈറ്റ്, സ്ട്രൈറ്റ്. അങ്ങനെ, അങ്ങനെ വാ, അങ്ങനെ വാ.
നേരെ വാ, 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 വാ.
കുറച്ചുകൂടി ലെഫ്റ്റ്. ആ, പോ, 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 പോ. ആ, ആ, അങ്ങനെ വേണ്ട, മതി, ബൈ. Straight, straight. എടാ, അങ്ങനെ ഫുള്ള് അടിക്കല, അങ്ങനെ വാ. ഒന്നുകൂടെ, ഒന്നുകൂടെ ഒന്ന് നീ ലെഫ്റ്റ് അടിച്ച് പതുക്കെ ഇറങ്ങിക്കേ. ലെഫ്റ്റ് അടി, ലെഫ്റ്റ് അടിച്ച് പതുക്കെ വാ. വെപ്രാളപ്പെടല്ലേ, വെപ്രാളപ്പെടല്ലേ. റിവേഴ്സ് വാടാ, റിവേഴ്സ് വാ. വാ, വാ, റിവേഴ്സ് വാ. വാ, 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 വാ. റിവേഴ്സ്. അങ്ങനെ റൈറ്റ് അടിക്കല്ലേ, ലെഫ്റ്റ് അടി. നീ അങ്ങനെ കാല് കൊടുക്കല്ലേ, അങ്ങനെ കാല് കൊടുക്കല്ലേ, പതുക്കെ കൊടുക്ക്. ലെഫ്റ്റ് അടി, ലെഫ്റ്റ് അടിക്കേ. ആ, വാ. ആ, കുറച്ചുകൂടെ ലെഫ്റ്റ് അടി, കുറച്ചുകൂടെ ലെഫ്റ്റ് അടി. ആ, റിവേഴ്സ് പോ. ആ, കുറച്ചുകൂടെ പോട്ടെ, കുറച്ചുകൂടെ പോട്ടെ.
പതുക്കെ ക്രോൾ ചെയ്യ്, ക്രോൾ ചെയ്യ്. അത് പിടിക്കുന്നില്ല ഫ്രണ്ട്. തോന്നുന്നില്ല. റൈറ്റ് ഫ്രണ്ട് റൈറ്റ് പിടിക്കുന്നില്ല.
ഇല്ല, റൈറ്റ് പിടിക്കുന്നില്ല.
ഒന്നൂടെ.
പിടിക്കുന്നില്ല.
ആ, പോട്ടെ, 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 പോട്ടെ.